VM-നെ പണ്ടൊരിക്കൽ ഒരു കളക്ടർ വന്ന് ഹാരമണിയിച്ചപ്പോൾ അതിനോട് ആ രീതിയിൽ പോലും അല്ല VM പ്രതികരിച്ചത്. അന്നത്തെ സർക്കാർ അച്ചടക്ക നടപടി വരെ സ്വീകരിച്ചിരുന്നു.
എന്ത് പറയാനാണ് അതേക്കുറിച്ചൊക്കെ? ഒന്ന് പറയാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. ഔചിത്യം എന്നുള്ളത് ഒരു പ്രധാന കാര്യമാണ്. അത് ഭരണാധികാരികൾക്ക്, ഉദ്യോഗസ്ഥന്മാർക്ക്, എല്ലാവർക്കും വേണ്ടൊരു കാര്യമാണ്. ഒരു മിനിമം യോഗ്യതയാണ് ഔചിത്യം എന്ന് പറയുന്നത്. ഔചിത്യരഹിതമായി ആര് പ്രവർത്തിച്ചാലും അതിന് ഒരു ന്യായീകരണവുമില്ല. കഴിഞ്ഞ 68 ദിവസമായി ആശാ സഹോദരിമാർ സമരരംഗത്താണ്. തികച്ചും ന്യായമായ ആവശ്യമാണ് അവർ ഉന്നയിച്ചിട്ടുള്ളത് എന്ന് എല്ലാവർക്കും അറിയാം. ഈ സമരത്തിനെതിരെ സംസാരിക്കുന്നവർക്കും അറിയാം ആശാ സഹോദരിമാർ ഉന്നയിച്ച ആവശ്യങ്ങളൊക്കെ ന്യായമാണെന്ന്. അതുകൊണ്ടാണല്ലോ നിരവധി പഞ്ചായത്ത് നഗരസഭാ സംവിധാനങ്ങൾ അവരുടെ ബജറ്റിൽ തന്നെ തുക വകയിരുത്തി അവർക്ക് ഇൻസെൻറ്റീവ് വർദ്ധിപ്പിച്ച് കൊടുക്കുന്നത്. ഒരു ജനാധിപത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത നിഷേധഭാവമാണ്, ശത്രുതാഭാവമാണ് അവർ ഈ സമരത്തോട് വെച്ച് പുലർത്തുന്നത്. രാഷ്ട്രീയത്തിൻ്റെ തിമിരം ബാധിച്ച, അന്ധമായ രാഷ്ട്രീയത്തിൻ്റെ തിമിരം ബാധിച്ച അവർ യഥാർത്ഥത്തിൽ കാണിക്കുന്നത് കടുത്ത അനീതിയാണ്. അവർ കാണിക്കുന്ന അവരുടെ നിലപാട്, സർക്കാരിൻ്റെ നിലപാടിന് ഒരു ന്യായീകരണവുമില്ല. ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് അവരുടെ നിലപാടിനെ കുറിച്ച് ആലോചിച്ച് പശ്ചാത്തപിക്കേണ്ടി വരും എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ. ഇനിയെങ്കിലും വൈകാതെ, ഇപ്പം തന്നെ 68 ദിവസമായല്ലോ, നിരാഹാര സമരത്തിൽ എത്രയോ ദിവസമായി ഏർപ്പെട്ടിരിക്കുന്നു. ഇനിയെങ്കിലും വൈകാതെ ഇതിലിടപെട്ട് ന്യായമായൊരു പരിഹാരം ഉണ്ടാക്കാനുള്ള ബാധ്യത അവർക്കുണ്ട്. അതല്ലേ ജനാധിപത്യ പ്രവർത്തന രീതി? അതല്ലേ വിയോജിപ്പുള്ളവരെയും അവരുമായി ചർച്ച നടത്തി പരിഹാരമുണ്ടാക്കുക എന്നുള്ളതല്ലേ? സർക്കാരിൻ്റെ ഇപ്പോഴത്തെ നിലപാട് ഏകാധിപത്യപരമാണ്. ഇത് തികച്ചും ഏകാധിപത്യപരമായ സമീപനമാണ് സർക്കാർ വെച്ചു പുലർത്തുന്നത്. ഒരു ന്യായീകരണവുമില്ല. സർക്കാരിന് ഇന്നല്ലെങ്കിൽ നാളെ തെറ്റ് തിരുത്തേണ്ടി വരും എന്ന് ഉറപ്പാണ്, തീർച്ചയാണ്.
സാമ്പത്തിക പ്രതിസന്ധികളാണ് സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. ഇവിടെ ഈ സർക്കാരിന്റെ നാലാം വാർഷികത്തിന് പണം അനുവദിക്കുന്നു, ക്ലിഫ് ഹൗസില് നീന്തൽക്കുളം നവീകരണത്തിന് പണം അനുവദിക്കുന്നു, അങ്ങനെ സർക്കാരിന് ആവശ്യമുള്ള പണമൊക്കെ ഉണ്ട്.
ഈ സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് പറയുമ്പോൾ കേൾക്കുന്നവർ തന്നെ അത് വളരെ പരിഹാസ്യമായിട്ടാണ് കാണുന്നത്. പബ്ലിക് സർവീസ് കമ്മീഷൻ മെമ്പർമാരുടെ ആനുകൂല്യങ്ങൾ എന്ത് രീതിയിലാണ്, എന്ത് വലിയ തോതിലാണ് വർദ്ധിപ്പിച്ചത്.
അല്ലെങ്കിൽ സർക്കാരിൻ്റെ മറ്റാവശ്യങ്ങൾ ധൂർത്ത്, ഈ സർക്കാർ നടത്തി വരുന്ന ധൂർത്തിന് ഒരു പരിഹാരവുമില്ലല്ലോ. ധൂർത്ത് അവസാനിപ്പിക്കാൻ തയ്യാറല്ലല്ലോ. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിൽ അതനുസരിച്ച് മുണ്ട് മുറുക്കി കൊടുത്ത് കൃത്യമായ അനാവശ്യ ചെലവുകൾ ഒഴിവാക്കി ധൂർത്തുകൾ ഒഴിവാക്കി മുന്നോട്ട് പോകണ്ടേ? പക്ഷേ അവർ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നടത്തുന്നുണ്ട്. ധൂർത്തിനൊരു കുറവുമില്ല. അവരുടെ സന്നാഹങ്ങൾക്ക് യാതൊരു കുറവുമില്ല. ആശാ സഹോദരിമാരുടെ വിഷയം വന്നാൽ അവരത് ചെയ്യും. അതുപോലെ തന്നെയാണ് മറ്റൊരു വിഷയം. നമ്മുടെ പോലീസ് റാങ്ക് ലിസ്റ്റിൽ വന്ന, വനിതാ പോലീസ് റാങ്ക് ലിസ്റ്റിൽ വന്ന സഹോദരിമാർ എത്ര ദിവസമായി സമരത്തിലാണ്? നമുക്കറിയാം, പബ്ലിക് സർവീസ് കമ്മീഷനെ യഥാർത്ഥത്തിൽ നോക്കുകുത്തിയാക്കിയിരിക്കുകയാണ് അവർ. പബ്ലിക് സർവീസ് കമ്മീഷൻ വിളംബരം ചെയ്ത് പരസ്യപ്പെടുത്തി ആളുകളെ ക്ഷണിച്ച് ഇൻ്റർവ്യൂ നടത്തി തയ്യാറാക്കിയ ലിസ്റ്റ്, ആ ലിസ്റ്റ് അനുസരിച്ച് ആളെ നിയമിക്കാൻ തയ്യാറാകുന്നില്ല. അപ്പം നാളെ ആ ലിസ്റ്റിൻ്റെ കാലാവധി തീരുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇനിയും സർക്കാരിന് ബോധോദയം ഉണ്ടാകണം. ഇനിയും സർക്കാർ ന്യായമായി ഇടപെടണം. ആ വനിതാ സഹോദരിമാർ, റാങ്ക് ലിസ്റ്റിൽപ്പെട്ട സഹോദരിമാരുടെ പ്രശ്നങ്ങൾ പരിഹാരമുണ്ടാക്കണം. ഒന്നാമത് ഈ റാങ്ക് ലിസ്റ്റ് നീട്ടണം. ഇപ്പം നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ലിസ്റ്റ് കാലാവധി തീരുകയാണല്ലോ. അതിൻ്റെ കാലാവധി തീർന്നു എന്നൊരു ന്യായം പറഞ്ഞുകൊണ്ട് അവർക്കിനി അവസരം നിഷേധിക്കരുത്. അതുകൊണ്ട് ചുരുങ്ങിയ പക്ഷം വരുന്ന ഡിസംബർ 31 വരെയെങ്കിലും ഈ റാങ്ക് ലിസ്റ്റ് നീട്ടുക എന്നുള്ളത് ഏറ്റവും വലിയ മര്യാദയാണ്. സാധാരണ തൊഴിൽ രഹിതരോട് പ്രതിബദ്ധതയൊക്കെ പറയും, പക്ഷെ ന്യായമായി തൊഴിൽ കൊടുക്കേണ്ട രംഗം വരുമ്പോൾ അവിടെ കള്ളക്കളികളുമായി മുന്നോട്ട് പോവുകയാണ്. ഈ PSCയെ നോക്കുകുത്തിയാക്കി PSC തിരഞ്ഞെടുക്കുന്നവരെ സമയത്ത് നിയമിക്കാതെ തൊഴിൽ രഹിതരോട് കാണിക്കുന്ന അനീതി അത് ഈ സർക്കാരിൻ്റെ മനുഷ്യത്വമില്ലായ്മയ്ക്ക് മറ്റൊരു ഉദാഹരണമായി നമുക്ക് എടുത്തു പറയാൻ സാധിക്കും. ഇനിയെങ്കിലും മുഖ്യമന്ത്രി അതിലിടപെടണം, പരിഹാരമുണ്ടാക്കണം, അവരുടെ റാങ്ക് ലിസ്റ്റ് നീട്ടിയേ മതിയാവും.
VM
അതോടൊപ്പം തന്നെ എത്രയും പെട്ടെന്ന് ഈ റാങ്ക് ലിസ്റ്റിൽ നിയമനം നടത്തണം. ഈ റാങ്ക് ലിസ്റ്റ് നിലവിലുള്ളത് മാത്രമല്ല, വരുന്ന ഡിസംബർ വരെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒഴിവുകളുണ്ടല്ലോ, അതും കൂടി കണക്കിലെടുത്തുകൊണ്ട് സർക്കാർ നിയമനം നടത്തണം. ഏതായാലും ഒട്ടും വൈകാതെ റാങ്ക് ലിസ്റ്റ് നീട്ടുകയും വേണം.
ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമ്പോഴും ഉദ്യോഗസ്ഥരൊക്കെ ഇരുന്ന് പുകഴ്ത്തുകയാണ്. VM-നെ പണ്ടൊരിക്കൽ ഒരു കളക്ടർ വന്ന് ഹാരമണിയിച്ചപ്പോൾ അതിനോട് ആ രീതിയിൽ പോലും അല്ല VM പ്രതികരിച്ചത്. അന്നത്തെ സർക്കാർ അച്ചടക്ക നടപടി വരെ സ്വീകരിച്ചിരുന്നു.
എന്ത് പറയാനാണ് അതേക്കുറിച്ചൊക്കെ? അതേക്കുറിച്ചൊക്കെ ഒന്ന് പറയാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. ഔചിത്യം എന്നുള്ളത് ഒരു പ്രധാന കാര്യമാണ്. അത് ഭരണാധികാരികൾക്ക്, ഉദ്യോഗസ്ഥന്മാർക്ക്, എല്ലാവർക്കും വേണ്ടൊരു കാര്യമാണ്. ഒരു മിനിമം യോഗ്യതയാണ് ഔചിത്യം എന്ന് പറയുന്നത്. ഔചിത്യരഹിതമായി ആര് പ്രവർത്തിച്ചാലും അതിന് ഒരു ന്യായീകരണവുമില്ല. അത്രമാത്രമേ അതേക്കുറിച്ച് ഇപ്പോൾ പറയുന്നു.